പൂവും പൂവിളികളും പൂക്കളവുമെല്ലാം മലയാളികൾക്ക് ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒന്നാണ്. മാവേലി മന്നനെ വരവേൽക്കാൻ പൂവുകൾ എത്തുന്നത് കന്യാകുമാരി ജില്ലയിലെ തോവാളയിൽ നിന്നും. വയനാട് ദുരന്തത്തിന്റെ പ്രതിസന്ധി കച്ചവടത്തെ ബാധിച്ചെങ്കിലും വരുന്ന ദിവസങ്ങളിൽ വ്യാപാരം നടക്കുമെന്ന വിശ്വാസത്തിലാണ് ഇവിടുത്തെ കച്ചവടക്കാർ. തോവാളയിൽ നിന്നും പ്രശാന്ത് ശങ്കരമംഗലത്ത് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
മലയാളി മുറ്റത്ത് പൂക്കളമിടുവാനുള്ള പൂവുകൾ തോവാളയിൽ സജ്ജമാണ്. പ്രധാനമായും എല്ലാ സ്ഥലങ്ങളിലേക്കുമുള്ള പൂവുകൾ എത്തുന്നത് കന്യാകുമാരി ജില്ലയിലെ നാഗർകോവിലിന് സമീപത്തുള്ള തോവാളയിൽ നിന്നാണ്. ഇതൊരു വലിയ മാർക്കറ്റാണ്. ഏറ്റവും വലിയൊരു പൂ മാർക്കറ്റ് എന്ന് വേണമെങ്കിൽ തന്നെ നമുക്ക് പറയാം. തെക്കൻ കേരളത്തിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലേക്കും പൂവുകൾ എത്തുന്നത് ഇവിടെ നിന്നാണ്. ചെണ്ടുമല്ലിയും താമരയും അടക്കമുള്ള എല്ലാ പൂവുകളും ഇവിടെ സുലഭമാണ്. അതുപോലെ തന്നെ വിലക്കുറവിൽ ലഭിക്കുകയും ചെയ്യും. കേരളത്തിലെ തന്നെ പല ഇടങ്ങളിലേക്കുള്ള, അതായത് തെക്കൻ കേരളത്തിലെ തന്നെ പല സ്ഥലങ്ങളിലേക്കുള്ള കടകളിലേക്കടക്കം പൂവുകൾ എത്തിക്കുന്നതും ഇവിടെ നിന്നാണ്. അതിന് നിരവധി ആളുകൾ ഇവിടേക്ക് എത്തുകയും ചെയ്യും, പൂവുകൾ വാങ്ങും. ഈ ഒരു സീസൺ എന്ന് പറയുന്നത്, ഓണക്കാലം എന്ന് പറയുന്നത് മലയാളികളുടെ സീസണാണ്. അതുപോലെ തന്നെ നിരവധി ആളുകളാണ് ഇവിടേക്ക് എത്തുന്നത്. ഈ ഓണക്കാലത്താണ് ഏറ്റവും കൂടുതൽ കച്ചവടം ഇവിടെ നടക്കുന്നത്. നിരവധി ആളുകൾ നേരിട്ട് തന്നെ എത്തുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ കച്ചവടക്കാർ, അവിടെ കേരളത്തിലുള്ള കച്ചവടക്കാരടക്കം ഇവിടേക്ക് എത്തുകയും ചെയ്യും, കച്ചവടം നടത്തുകയും ചെയ്യും. അങ്ങനെ ഒരു വലിയ കേന്ദ്രം എന്ന നിലയിലാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്. കന്യാകുമാരിക്ക് അടുത്താണ്. ഇതിനൊരു ചരിത്രം കൂടിയുണ്ട്. മാർത്താണ്ഡവർമ്മ മഹാരാജാവിൻ്റെ കാലത്ത്, അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവിൻ്റെ കാലത്താണ് അത് പണി കഴിപ്പിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഒരു വലിയ മാർക്കറ്റ് നമുക്കറിയാം. ഈ അത്തപ്പൂക്കളത്തിന് ഉപയോഗിക്കുന്ന തരത്തിലുള്ള വിവിധ നിറത്തിലുള്ള പൂക്കൾ ഇവിടെ ലഭ്യമാണ്. അതും പലതരത്തിലുള്ള പല വർണ്ണങ്ങളിലുള്ള പൂക്കൾ, അതുപോലെ തന്നെ ചെണ്ടുമല്ലി അടക്കമുള്ള പൂവുകൾ ഇവിടെ ലഭ്യമാണ്. അങ്ങനെ ഒരു വലിയ മാർക്കറ്റ്, ആ വലിയ മാർക്കറ്റാണ് ഈ സ്ഥലത്തുള്ളത്. നിരവധി ആളുകൾ ഇവിടേക്ക് എത്തുകയും ചെയ്യും. ഈ കഴിഞ്ഞ ഒരു ദിവസം എന്ന് പറയുന്നത് ഈ വലിയ രീതിയിൽ കച്ചവടം നടക്കേണ്ട ദിവസമാണെന്നാൽ അതിന് സാധ്യമല്ലാതെ പോയത് നമുക്ക് ഈ വയനാടിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ, വയനാട് ദുരന്തത്തിൻ്റെ ഒക്കെ ഒരു പശ്ചാത്തലത്തിൽ ഓണം വളരെ വ്യാപകമായി ആഘോഷിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിൽ ആളുകളുടെ എണ്ണത്തിലൊരു വലിയ കുറവ് സംഭവിച്ചിരിക്കുന്നത് എന്നാണ് കച്ചവടക്കാരും പറയുന്നത്. എന്തായാലും അടുത്ത 2 ദിവസം, നാളെയും മറ്റന്നാളും അടങ്ങുന്ന ഒരു വലിയ ദിവസമാണ് ഇനിയൊരു പ്രതീക്ഷ ഇവർക്കുള്ളത്. വലിയ രീതിയിൽ കച്ചവടം നടക്കും എന്ന രീതിയിലൊരു പ്രതീക്ഷയുമുണ്ട്. അങ്ങനെയാണ് ഈ ഇവിടുത്തെ ഒരു സാഹചര്യം നിലനിൽക്കുന്നത്. എന്തായാലും വലിയ രീതിയിൽ വലിയ ഒരു വിപുലമായ സജ്ജീകരണങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പൂക്കൾ അടക്കം നിരവധി വർണ്ണങ്ങളിലുള്ള നിറത്തിലുള്ള പൂക്കളെല്ലാം സജ്ജമാണ്. നിരവധി ആളുകൾ, മലയാളികളടക്കം വിവിധ സ്ഥലങ്ങളിൽ നിന്ന്, കൊല്ലത്തു നിന്നും ആലപ്പുഴയിൽ നിന്നും അടക്കമുള്ള മലയാളികളും വിദ്യാർത്ഥികളും എല്ലാം ഇവിടെ പൂവ് വാങ്ങാൻ എത്തിയിട്ടുമുണ്ട്.